ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഒറ്റപ്പാലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനു മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവരണം. ഇവർക്ക് നിലവിലുള്ള വ്യവസ്ഥിതി അനുസരിച്ചുള്ള, നിയമമനുസരിച്ചുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇവരെ പോലീസ് സേനയിൽ നിന്ന് മാറ്റണം. പോലീസ് സേന ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങളും സമൂഹത്തിന്റെ ഭാഗമാണെങ്കിൽ സാമൂഹിക രംഗത്തെ ഈ ജീർണതയിൽ കുളിച്ചു നിൽക്കാതെ ഇതിനെതിരെ പ്രതികരിക്കാൻ നാട്ടുകാർ ഇറങ്ങി വരുമ്പോൾ, ജനങ്ങൾ പ്രതിരോധം തീർക്കാൻ വരുമ്പോൾ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ലാത്തിക്കും നിങ്ങളുടെ കയ്യിലുള്ള ഒരായുധത്തിനും മതിയാകില്ല. കേരളത്തിലെ ജനകീയ പ്രതിരോധത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകിയാൽ ആ പ്രതിരോധത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഈ അന്തസ്സില്ലാത്ത, ധാർമ്മികതയില്ലാത്ത ഈ ഭരണകൂടത്തിനാകില്ല. അതുകൊണ്ടാണ് ഈ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലെ മുന്നിലും ഇന്ന് പറയുന്നു, അനാവശ്യമായി നിയമവിധേയമായി ജീവിക്കുന്നവരെ പോലും അനാവശ്യമായി കൈകാര്യം ചെയ്യാൻ വന്നാൽ അതിനെതിരെ ശക്തമായ താക്കീതുണ്ടാകും. നിങ്ങളെ ഞങ്ങൾക്കറിയാം. നിങ്ങൾ ഗുണ്ടകളെയും ക്രിമിനലുകളെയും നിങ്ങൾ ശിക്ഷിക്കാറില്ല. അങ്ങനെയുണ്ട്.
Block Congress president in charge P S Jagdish Shankar അധ്യക്ഷത വഹിച്ചു. D C C general secretary Sathyan Perumparakkode, മണ്ഡലം പ്രസിഡന്റുമാരായ മുഹമ്മദ് അലി നാലകത്ത്, പി പ്രേമദാസ്, കെ കെ സാജൻ, നേതാക്കളായ നിർമ്മല ഷാജി, N Vijayakumar, K Abdul Basheer, Muhammad Swalih, N K Krishnankutty, Saleem Pilathara, M Unnikrishnan, Pradeep Kunnakkavu, P Suresh, T P Sajeev, B Jithu, P P Panchali, K V Parvathy, കൗൺസിലർമാരായ P Jayarajan, M Gopan, Athira Narayanan, P T Radha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.